ദൂരെ നാട്ടിൽ പഠിക്കാൻ പോയ മക്കൾക്ക് വേണ്ടി കാവൽ മാലാഖയോടുള്ള ഒരു പ്രാർത്ഥനയാണിത്. ദൂരെ നാട്ടിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുടെ ലഹരി ഉപയോഗവും റാഗിങ്, പ്രേമം, ചീത്ത കൂട്ടുകെട്ട് ഇതൊക്കെ മാറാൻ സാധിക്കുന്ന, ഇതൊക്കെ മാറ്റാൻ സാധിക്കുന്ന ഒരു ശക്തമായ പ്രാർത്ഥനയാണ് ഇത്. ഇതിന്റെ ഒരു ഒന്നാം ഭാഗം, അതായത് എൽ കെ ജി മുതൽ പത്താം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രാർത്ഥന ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട്, വീഡിയോ നമ്പർ വൺ ആയിട്ട് ഇട്ടിട്ടുണ്ട്. അത് ആദ്യം കാണുക, ആ പ്രാർത്ഥന ചൊല്ലുക, അതിനുശേഷമാണ് ഈ പ്രാർത്ഥന ചൊല്ലേണ്ടത്. ആ പ്രാർത്ഥനയുടെ തുടർച്ചയായിട്ടുള്ള ഒരു പ്രാർത്ഥനയാണ് ഇത്. ആ പ്രാർത്ഥനയിൽ ആമുഖമായി കാവൽ മാലാഖ എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. നമുക്ക് പ്രാർത്ഥനയിലേക്ക് പോകാം. നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ കാവൽ മാലാഖയെ എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്ക് എപ്പോഴും തുണയായിരിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ. എനിക്കായി ഒരു കാവൽ മാലാഖയെ തന്ന എൻ്റെ നല്ല ഈശോയെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, അനുദിന ജീവിതത്തിൽ ശത്രുവിനോടുള്ള പോരാട്ടത്തിൽ എന്നെ തുണയ്ക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഓരോ സമയവും ആരോട് കൂട്ടുകൂടണം, ആരോട് കൂട്ടുകൂടണ്ട എന്ന് എനിക്ക് കാണിച്ചു തരണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
സ്ഥിരമായ ജോലി കിട്ടാനുള്ള സാഹചര്യം തിരിച്ചറിയാൻ സഹായിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
നല്ല ഭാവി ജീവിതമുണ്ടാകുവാൻ വേണ്ട ചിന്തകൾ നൽകണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
രോഗപീഠകളാൽ ദുരിതമനുഭവിക്കുമ്പോൾ ആശ്വാസ ചിന്തകൾ തരണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
നല്ല ജോലി തിരിച്ചറിഞ്ഞ് സ്വീകരിക്കാനുള്ള പ്രേരണ തരണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഗുണ്ടായിസം പോലുള്ള ഗ്രൂപ്പുകളിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തോന്നിക്കരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മയക്കുമരുന്ന്, ലഹരി ഉപയോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കാൻ തോന്നിക്കണേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മറ്റു കുട്ടികളെ റാഗിങ് ചെയ്യാനോ റാഗിങ്ങിൽ ഉൾപ്പെടുവാനോ ഇടയാകാതെ കാക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ബ്ലാക്ക് മാസിൽ പങ്കെടുത്താൽ ശക്തിയും കാര്യസാധ്യവും കിട്ടുമെന്ന പ്രലോഭനത്തിൽ വീഴാനിടവരുത്തരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മറ്റു കുട്ടികളുടെ പഠന സാമഗ്രികൾ നശിപ്പിക്കാനും ഒളിച്ചു വെക്കാനുമുള്ള ചിന്ത ഉണ്ടാക്കരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പഠനത്തിൽ മികവ് പുലർത്തുന്ന മറ്റു കുട്ടികളോട് അസൂയ തോന്നിക്കാൻ ഇടവരുത്തരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഷോപ്പിംഗ് മാളുകളിൽ പോകുമ്പോൾ സാധനങ്ങൾ മോഷ്ടിക്കാനുള്ള പ്രവണത തോന്നിക്കരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
അക്രമവാസന എന്റെ മനസ്സിൽ നിന്നും മാറ്റണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മറ്റു കുട്ടികൾ ചോദിക്കുന്ന പഠന സഹായമോ സംശയമോ പറഞ്ഞു കൊടുക്കാനുള്ള സന്മനസ് തോന്നിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും പള്ളിയിൽ പോകാൻ പ്രേരണ നൽകണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പിശാചു നൽകുന്ന പ്രലോഭനങ്ങളിൽ പെടാതെ കാക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ ഭാവനയും ചിന്തയും ദൈവത്തിന് യോജിച്ചതായിരിക്കാൻ സഹായിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
വിദ്യാഭ്യാസ കാലത്ത് പഠനത്തിൽ ശ്രദ്ധിക്കുന്നതിന് പകരം പ്രേമത്തിൽ ശ്രദ്ധിക്കാൻ ഇടവരുത്തരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
അവിശുദ്ധമായ പ്രേമബന്ധങ്ങളിൽ നിന്നും എന്നെ പിന്തിരിപ്പിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പ്രേമബന്ധങ്ങളിൽ നിന്ന് അകന്നു നിൽക്കാനുള്ള ശക്തമായ പ്രേരണ നൽകണമേ.
എന്റെ എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പ്രേമമെന്ന് പറഞ്ഞ് ആരും എൻ്റെ അടുത്ത് വരാതിരിക്കാനും അങ്ങനെ വരുന്നവരെ അകറ്റി നിർത്താനും എന്റെ കാവൽ മാലാഖേ എനിക്ക് തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മദ്യപാനാസക്തി നൽകുന്ന ചിന്ത, സംസാരം എന്നിവയിൽ നിന്ന് അകന്നു നിൽക്കാൻ തോന്നിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മൊബൈൽ ഫോൺ തട്ടിപ്പുകളിൽ വീഴാതെ കാക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പാപകരമായ സാഹചര്യങ്ങളിൽ നിന്നും എന്നെ അകറ്റി നിർത്തണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
സഹപാഠികളുടെ ക്രൂരമായ റാഗിങ്ങിൽ നിന്നും എന്നെ രക്ഷിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ജൂനിയേഴ്സായ മറ്റു കുട്ടികളെ റാഗ് ചെയ്യാൻ എന്നെ തോന്നിക്കരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പഠിക്കാൻ ബുക്കെടുക്കുമ്പോൾ തോന്നുന്ന മടി, മറവി, ക്ഷീണം, ഉറക്കം എന്നിവ എന്നിൽ നിന്നും എടുത്തു കളയണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ചീത്ത കൂട്ടുകെട്ടുകളിൽ നിന്നും അകന്നു നിൽക്കാനുള്ള ബോധം തരണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
സംഘം ചേർന്ന് മദ്യപിക്കുക, പഫിൽ പോവുക, ബ്ലാക്ക് മാസ് കാണുക മുതലായ ചിന്തകളിൽ നിന്നും അകന്നു നിൽക്കാൻ എന്നെ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഹോജോ ബോർഡ് പോലെയുള്ള ദൈവത്തിനു ചേരാത്ത കളികളിൽ നിന്നും അകന്നു നിൽക്കാൻ സഹായിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
കൂട്ടുചേർന്ന് മദ്യപിക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്നത് പലതരം കുറ്റകൃത്യങ്ങൾക്ക് കാരണമാകും. അത്തരം കൂട്ടുചേരലിൽ നിന്ന് മാറി നിൽക്കാൻ തോന്നിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എല്ലാ ആത്മീയ ശത്രുവിനെയും തിരിച്ചറിയാനുള്ള വിവേകം തരണമേ.
എന്റെ എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
വാഹനാപകടങ്ങളിൽ നിന്നും എന്നെ കാക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
രോഗം വന്ന് പരീക്ഷ എഴുതാൻ വിഷമിക്കുന്ന അവസ്ഥയിൽ നിന്നും എന്നെ കാക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഒരു തീരുമാനമെടുക്കേണ്ട അവസരത്തിൽ ഇതാണ് വഴി, ഇതിലേ പോവുക എന്ന് കാണിച്ചു തരേണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പാപത്തിന്റെ നൈമിഷികമായ നേട്ടങ്ങൾക്കു നേരെ നോ പറയുവാനുള്ള തിരിച്ചറിവ് തരേണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, അനുദിന ജീവിതത്തിൽ ശത്രുവിനോടുള്ള എന്റെ പോരാട്ടത്തിൽ എനിക്ക് തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എല്ലാ ആത്മീയ ശത്രുവിനെയും തിരിച്ചറിയാനുള്ള വിവേകം തരണമേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മനസാക്ഷിക്കെതിരായി ഒന്നും ചെയ്യാൻ തോന്നിക്കരുതേ.
എന്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പെട്ടെന്ന് ദേഷ്യപ്പെട്ട് സാധനങ്ങൾ വലിച്ചെറിയുന്ന സ്വഭാവം മാറ്റാൻ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
വീട്ടിൽ നിന്ന് എത്ര അകലെയായാലും മാതാപിതാക്കളോട് സംസാരിക്കുവാൻ തോന്നിപ്പിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
നന്നായി പഠിച്ച് നല്ല ജോലി നേടുന്നത് കാണാൻ കാത്തിരിക്കുന്ന മാതാപിതാക്കളെ ഞാൻ വഞ്ചിക്കുകയില്ല. മാതാപിതാക്കളുടെ ഉപദേശങ്ങൾക്കനുസരിച്ച് ദൈവചിന്തയോടെ ജീവിക്കാൻ എന്നെ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ, എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ബുദ്ധി കുറഞ്ഞവനാണെന്നും പാവപ്പെട്ട വീട്ടിലെ കുട്ടിയാണെന്നുമുള്ള അപകർഷതാബോധം മാറ്റിത്തരണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ആരെയും പറ്റിക്കാതെയും മോഷണ അടിപിടി കേസുകളിൽ പെടാതിരിക്കാനും എന്നെ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനാ പ്രവർത്തനത്തിലും ഏർപ്പെട്ട് ഭാവി തുലയ്ക്കാൻ ഇടവരുത്തരുതേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ ശരീരത്തിന് അകത്തും പുറത്തുമുള്ള അപകടങ്ങളിൽ നിന്നും സംരക്ഷിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എല്ലാ വാഹനാപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടാനുള്ള കൃപ തരേണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഹെൽമറ്റ് ഇല്ലാതെയും ലൈസൻസ് ഇല്ലാതെയും ബൈക്ക് ഓടിക്കാൻ തോന്നിക്കരുതേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ബൈക്ക് അമിത വേഗത്തിൽ ഓടിച്ച് കേമത്തം കാണിക്കുന്നത് നല്ലതാണെന്ന മിഥ്യാഭിമാനം എന്നിൽ നിന്ന് എടുത്തു കളയണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
അധ്യാപകരോടും മാതാപിതാക്കളോടും തർക്കുത്തരം പറയുന്ന സ്വഭാവം മാറ്റാൻ എന്നെ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
നന്നായി പഠിക്കാനാകാത്തതിൽ എനിക്കുള്ള നിരാശ എന്നിൽ നിന്ന് മാറ്റാൻ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
മന്ത്രിച്ച ചരട്, മാന്ത്രിക ഏലസുകൾ എന്നിവ ചെകുത്താന്റെ പ്രലോഭനങ്ങളാണെന്ന തിരിച്ചറിവ് എനിക്കു തരേണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഓജോ ബോർഡ് പോലെ ദൈവത്തിന് നിരക്കാത്ത കളികളിൽ ഏർപ്പെടാൻ എന്നെ തോന്നിപ്പിക്കരുതേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, മരണം വരെ എന്റെ കൂടെ നിൽക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഞാൻ ഉറങ്ങുമ്പോൾ വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ, ഭൂകമ്പം, ഇടിമിന്നൽ എന്നിവയിൽ നിന്നും രക്ഷിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഞായറാഴ്ച പള്ളിയിൽ പോകാനുള്ള മടി മാറ്റിത്തരണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പഠിക്കാനിരിക്കുമ്പോൾ ഉറക്കം തൂങ്ങുന്ന സ്വഭാവം മാറ്റിത്തരണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖേ, ദൈവത്തോടുള്ള എന്റെ പ്രാർത്ഥനകൾ ദൈവസന്നിധിയിലെത്തിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ. എനിക്കായി ഒരു കാവൽ മാലാഖയെ തന്ന എൻ്റെ നല്ല ഈശോയെ, അങ്ങേക്ക് ഞാൻ നന്ദി പറയുന്നു.
തന്റെ നാമത്തിൽ പിതാവിനോട് എന്ത് ചോദിച്ചാലും പിതാവ് അത് ചെയ്തു തരും. കാവൽ മാലാഖയിലൂടെ ഞങ്ങൾ ചോദിച്ചതും ഞങ്ങൾക്ക് ഉചിതവുമായ ആവശ്യങ്ങൾ സാധിച്ചു തരണമേ. കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. പരീക്ഷയിൽ കോപ്പിയടിക്കാൻ തോന്നിക്കരുതേ. പാപമാർഗത്തിലൂടെ പോകുമ്പോൾ ഞാൻ ഈ ചെയ്യുന്നത് ശരിയല്ല, ഇത് തെറ്റാണ് എന്ന ചിന്തയും തോന്നലും മനസ്സിൽ ഉണ്ടാക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ കാവൽ മാലാഖയുമായുള്ള ബന്ധം മുറിഞ്ഞു പോകാൻ ഇടവരുത്തരുതേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
ഞാൻ പഠിക്കുന്ന സ്കൂളിന്റെ അകത്തും പുറത്തു നിന്നുമുള്ള അപകടങ്ങളിൽ നിന്നും കാക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
പരീക്ഷാ സമയത്ത് പഠിച്ചതൊക്കെ ഓർമ്മ വരാൻ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എല്ലാ ദിവസവും കൃത്യമായി പഠിക്കാൻ തോന്നിപ്പിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
എന്റെ ഭാവനയും വിചാരങ്ങളും ദൈവത്തിന് യോജിച്ചവയായിരിക്കാൻ സഹായിക്കണമേ.
എൻ്റെ കാവൽ മാലാഖേ, എന്നെ ഉപേക്ഷിക്കരുതേ. എനിക്കെപ്പോഴും തുണയായിരിക്കണമേ.
കാവൽ മാലാഖയോടുള്ള സമാപന പ്രാർത്ഥന. എന്നെ കാക്കുന്ന മാലാഖയെ, എന്നെ വിട്ടുപിരിയാത്ത എത്രയും ഉറപ്പുള്ള തുണയെ, ഞാൻ ചെയ്തിരിക്കുന്ന പാപങ്ങളെല്ലാം കണ്ടറിഞ്ഞ് സങ്കടപ്പെടുകയും എന്റെ സ്വഭാവ ദൂഷ്യമറിഞ്ഞിട്ടും എന്നെ കൈവിടാതെ കാത്തുരക്ഷിക്കുകയും ചെയ്തു വരുന്നുവല്ലോ.
ആയതിനാൽ ഇപ്പോൾ ഞാൻ ചെയ്യുവാൻ പോകുന്ന കുമ്പസാരം കഠിന വിധിക്ക് ഹേതുവാകാതെ എന്റെ പാപങ്ങൾക്ക് പൊറുതിയും എന്റെ ആത്മീക വ്യാധികൾക്ക് ശാന്തതയും എന്റെ ദുരിച്ഛകൾക്ക് അടക്കവുമുണ്ടാകുന്നതിനും എനിക്ക് വേണ്ടി അപേക്ഷിച്ചു കൊള്ളണമെന്ന് നിന്നോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ആമേൻ, ആമേൻ. കർത്താവേ, അങ്ങേക്ക് ഞാൻ സ്തുതിയും നന്ദിയും അർപ്പിക്കുന്നു. ആമേൻ, ആമേൻ. അമ്മമാരെ, അച്ഛന്മാരെ, ഇതിൽ പറഞ്ഞ പ്രാർത്ഥന നിങ്ങളുടെ മക്കൾക്കായി ദിവസവും ചൊല്ലണം. മക്കളെ പഠിക്കാനായി ആന്ധ്രയിലോ ചൈനയിലോ യുക്രൈനിലോ വിട്ടിരിക്കുകയാണോ? അവിടെ അവർ സംഘർഷങ്ങളിൽ നിറഞ്ഞാണ് ജീവിക്കുന്നത്. മദ്യപിച്ചില്ലെങ്കിൽ മോശക്കാരനാകുന്ന ഗ്രൂപ്പിലാകാം അവർ. ഗുണ്ടായിസമുള്ള ഗ്രൂപ്പിനോട് ചേർന്ന് നിന്നില്ലെങ്കിൽ അടിച്ചു കൊല്ലാനും മടിയില്ലാത്തവരുടെ ഇടയിലാവാം നിങ്ങളുടെ മക്കൾ ചെന്നുപെട്ടത്. ഗേൾ ഫ്രണ്ടോ ബോയ് ഫ്രണ്ടോ ഡേറ്റിങ്ങോ ചെയ്യാത്തവൻ മോശക്കാരനായി കരുതപ്പെടുന്ന സമൂഹത്തിൽ പെട്ടുപോയ കുട്ടിയുടെ മാനസികാവസ്ഥ നിങ്ങൾ അറിയുന്നുണ്ടോ? അതുകൊണ്ട് പ്രാർത്ഥിക്കണം, ദിവസവും പ്രാർത്ഥിക്കണം, മക്കൾക്കായി പ്രാർത്ഥിക്കണം. വിശ്വസിച്ചു പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന തീർച്ചയായും ദൈവം കേൾക്കും. നിങ്ങളുടെ മക്കളുടെ കാവൽമാലാഖയിലൂടെ വഴിതെറ്റിപ്പോയവരെ നേർവഴിക്ക് കൊണ്ടുവരാം. ഉറപ്പാണ് ഈ പ്രാർത്ഥന പ്രാർത്ഥന ഫലിക്കും.